കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന വന്യജീവി ആക്രമണങ്ങൾ ഫലപ്രദമായി നേരിടുന്നതിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ഉന്നയിച്ച വനനിയമ ഭേദഗതി അടക്കമുള്ള ആവശ്യങ്ങൾ പരിഗണിക്കണമെന്നും വന്യജീവി ആക്രമണങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കും പരിക്കേറ്റവർക്കും കേന്ദ്ര സർക്കാർ പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു.
സംസ്ഥാനത്തെ വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണങ്ങൾ ഫലപ്രദമായി നേരിടുന്നതിനായി പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു.
The man-animal conflict in Kerala is very serious concern. The alarming uh, rise in man-animal conflict in Kerala, which has resulted in numerous human casualties, widespread crop destruction, and severe economic losses of, uh, for farmers.
अभी मैं सेटी ऊपर में है, इसको दे दे।
The failure of existing mitigation measures and the lack of adequate support from the central government have worsened the crisis, leaving people of uh, the nearing forest border in Kerala. Madam, uh, the frequent intrusion of wild elephants and wild boars and tigers and leopards into human settlement, particularly in my district, Kollam, and also my constituency, Pathanapuram and uh, uh, Pathanapuram Piravanthoor. So Wayanad and Palakkad, Idukki, Pathanamthitta and Malappuram district also uh, affected. More than twenty-five human deaths in the past three years and destruction of agriculture land worth is five hundred crore. Despite repeated appeals from the state government and affected uh, communities, the center has failed to provide financial assistance or approve Kerala's proposal of population control measures and relocation problem animals.
Saikia ji.
Madam, given the seriousness of the situation, the central government must declare man-animal conflict as a state-specific natural disaster to enable emergency relief fund. It should approve Kerala request to uh, control culling the wild boars, which pose a severe threat of farmers' livelihood. Additionally, the center must uh, sanction thousand crores.
സംസ്ഥാനത്ത് കാടുമായി അതിർത്തി പങ്കിടുന്ന ജില്ലകളിൽ വർദ്ധിച്ചു വരുന്ന കാട്ടുമൃഗങ്ങളുടെ ആക്രമണങ്ങളിൽ നിരവധി ആളുകൾക്ക് മരണം സംഭവിക്കുകയും നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ കൃഷിനാശം സംഭവിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാർ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിനായി ആയിരം കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്നാണ് എം പി ആവശ്യപ്പെട്ടത്. സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ഉന്നയിച്ചിട്ടുള്ള വന നിയമ ഭേദഗതി അടക്കമുള്ള ആവശ്യങ്ങൾ പരിഗണിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ പത്തനാപുരം, പിറവന്തൂർ, ഇടുക്കി ജില്ലയിലെ മറയൂർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ, കണ്ണൂർ ജില്ലയിലെ ആറളം, വയനാട് ജില്ലയിലെ മേപ്പാടി തുടങ്ങിയ സ്ഥലങ്ങളിൽ അടുത്തിടെ വന്യജീവി ആക്രമണങ്ങൾ ഏറെയായിരുന്നു. ഈ ആക്രമണങ്ങളിൽ ആദിവാസികളും പട്ടികജാതിക്കാരും അടക്കമുള്ള നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തു. കണ്ണൂർ ആറളം പതിമൂന്നാം ബ്ലോക്കിലെ വെള്ളി, ഭാര്യ ലീല, മറയൂർ സ്വദേശി വിമൽ, നിലമ്പൂർ സ്വദേശിനി സരോജിനി തുടങ്ങിയവർ വന്യജീവി ആക്രമണത്തിന്റെ ഇരകളാണ്. എന്നാൽ വന്യമൃഗ ആക്രമണങ്ങൾ പ്രതിരോധിക്കുന്നതിനാവശ്യമായ നടപടികൾ കാര്യക്ഷമമാകുന്നില്ല. കാട്ടുപന്നി, കാട്ടാന, കാട്ടുപോത്ത്, കടുവ തുടങ്ങിയവയുടെ ആക്രമണങ്ങളിലാണ് മരണങ്ങൾ ഏറെയും ഉണ്ടായിട്ടുള്ളത്. ഹിംസ്ര ജന്തുക്കളുടെ ജനസംഖ്യ നിയന്ത്രിക്കുന്നതിനാവശ്യമായ കള്ളിങ് അടക്കമുള്ള നടപടികൾ, ഇതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണങ്ങളിൽ മരണമടയുന്നവർക്കും പരിക്കേറ്റവർക്കും കേന്ദ്ര സർക്കാർ പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിക്കണമെന്നും എം പി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.